നിങ്ങളെ പേര് മനസ്സിൽ ഞാൻ ഫുള്ളായിട്ട് മായ്ച്ച് കളഞ്ഞിട്ടുണ്ട്. ഇപ്പം എൻ്റെ കയ്യിലാണ് നിങ്ങളെ പേരുള്ളത്. എൻ്റെ കയ്യിലാണ് നിങ്ങളെ പേരുള്ളത്. നിങ്ങളെ പേര് ഞാൻ മനസ്സിൽ ഫുള്ളായിട്ട് മായ്ച്ച് കളഞ്ഞിട്ടുണ്ട്. 1 2 3 എന്ന് പറഞ്ഞ് കണ്ണുറക്കുമ്പോൾ നിങ്ങൾക്ക് പേര് ഓർമ്മ ഉണ്ടാവില്ല. നിങ്ങളുടെ പേര് ഓർമ്മ ഉണ്ടാവില്ല. 1 2 3. നിങ്ങളുടെ പേരെന്താ? പേരെന്താ?
സത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. എടാ, ഇവനൊന്നും ഓർമ്മയില്ലെന്ന്. എനിക്ക് ഓർമ്മയില്ല.
പേരെന്താ? പേരെന്താ? What is your name?
All the dreams like twinkle stars.
പേര്, നിങ്ങളെ പേരെന്താ?
എന്താ പേരാ?
The twinkle stars like glowing gems.
ശരി, അതല്ലേ ചോദിക്കണേ. ഇതാരാ, ഇതാരാ?
But the gems are floating like gems and sperms. Humpty Dumpty.
എന്റെ പേര് കിട്ടുന്നുണ്ട്. എന്താ മറ്റേ എന്താ?
നിങ്ങളെ പേരെന്താ?
എന്റെ പേര് എന്താ?
ഇതാരാ, ഇതാരാ?
അത് നമ്പോല.
അതോ?
ആ ഗോപി.
ഗോപി. നിങ്ങളെ പേരെന്താ?
എന്റെ പേരെന്താ?
അതല്ലേ ഞാൻ ചോദിക്കണേ.
എന്താ?
എന്താ രമേശേ? എന്താടാ, എന്താടാ?
ഇതിലാണ് നിങ്ങളെ പേര്. ഈ കയ്യിലാണ് നിങ്ങളെ പേര്.
എന്താ?
ഈ കയ്യിൽ നിങ്ങളെ പേരുണ്ട്.
ആ, എന്റെ പേര്.
ആ ആ. ഈ കയ്യിലാണ് നിങ്ങളെ പേര്.
എന്താണ് പറ.
നിങ്ങളെ പേരെന്താ? ആലോചിച്ച് നോക്ക്.
രമേശേ.
അന്റെ പേരെന്താന്ന്?
മോന്റെ പേരെന്താ?
കിച്ചു.
കിച്ചു. ഭാര്യയുടെ പേരോ?
ജിൻസി.
നിങ്ങളെ പേരെന്താ?
എന്റെ പേര്.
ആ, what is your name? ഈ കയ്യിലാണ് നിങ്ങളെ പേര്. അതുകൊണ്ട് ഞാൻ പോട്ടെ.
പോവല്ലേ?
എവിടേക്കാ പോണേ?
പറ, എന്റെ പേരെന്താ?
ഞാൻ കൈക്ക് തന്ന നിങ്ങളെ പേര് ഓർമ്മ ഉണ്ടാവും. തരട്ടെ?
ആ.
കൈ പിടിക്ക്, കൈ കാട്ട്. ഇതിക്ക് കൈമിക്ക് കയ്യിൽ വെച്ച ആൾക്ക് പേര് ഓർമ്മ ഉണ്ടാവും. എന്താ പേര്?
എന്റെ പേര് പിന്നെ
അതല്ലേ ചോദിച്ചേ, എന്താ പേര്? ഏ? എനിക്ക്.